Hi friends, welcome to our channel. ഞാൻ എപ്പോഴും ഷോർട്സ് അല്ലേ ഇടാറുള്ളത്, അപ്പം ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല, അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ച് സെപ്പറേറ്റ് നമ്മൾ വാങ്ങിക്കുന്ന കുറച്ച് പച്ചക്കറികൾ കൊണ്ടുവന്നപ്പം ഞാൻ അതങ്ങ് തരം തിരിച്ച് വെക്കുവാണ്. തക്കാളി, സവാള അങ്ങനത്തെ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് വലിയ മാങ്ങ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് രണ്ടെണ്ണം ഉള്ളെങ്കിലും വലിയ മാങ്ങ ആയതുകൊണ്ട് അച്ചാറിടാമെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പം ഞാനത് അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടി ഞാൻ ഈ ഒരു സംഭവം പുകയ്ക്കും. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല, ഞാനിവിടെ എഴുതി കാണിക്കാം. ഇതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഏതായാലും നല്ല സ്മെല്ലാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുകയ്ക്കും. അടുക്കളയിൽ മാത്രമല്ല, സിറ്റൗട്ടിലും നമ്മൾ റൂമിലും എല്ലാം. എസ് ആർ ഫാൻസിന്ന് വാങ്ങിച്ചതാണ് ഞാൻ, അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അടുക്കളയിൽ മാത്രമല്ല, ഞാൻ സിറ്റൗട്ടിലും റൂമിലും ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടുമല്ലോ. അപ്പം എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് പുകയ്ക്കാം. ചിലർക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല. സ്മെല്ലെന്നല്ല, പുകയ്ക്കുന്നതേ ഇഷ്ടപ്പെടാറില്ല. എനിക്കിഷ്ടമാണ്. പിന്നെ ഇന്ന് രാത്രി കഴിക്കാനായിട്ട് ചപ്പാത്തിയും കടലക്കറിയും ആയതുകൊണ്ട് കടലക്കറി വെക്കാൻ വെക്കാനായിട്ട് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഞാൻ ഫുള്ള് റെസിപ്പി കാണിക്കുന്നില്ല, ഞാൻ വെക്കുന്ന രീതി ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഈ രീതിയിലും വെക്കാം, പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടല്ലോ. ഞാൻ സാധാരണ കടല മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് കുക്ക് ചെയ്യാനായിട്ടൊരു സൈഡിൽ വെച്ചിട്ട് അതിനുള്ള മസാല ഇപ്പുറത്തെ അടുപ്പയിൽ ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. സവാള വാട്ടിയിട്ട് അതിലോട്ട് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ചിലപ്പം ഞാൻ അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ അരച്ചെടുക്കും. ചിലപ്പം ഞാൻ മസാല റെഡിയായിട്ട് ഇതിലോട്ട് കടല അങ്ങ് ചേർത്ത് കൊടുക്കത്തേ ഉള്ളൂ. ഏത് രീതിയിലായാലും കുഴപ്പമില്ല. ചില സമയത്ത് തേങ്ങായും കൂടെ അരച്ച് ചേർക്കും. ഇത് ഞാൻ അച്ചാറിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കുവാണ്. ചപ്പാത്തിയുടെയും കടലക്കറിയുടെയും പരിപാടി കഴിയുമ്പോൾ ലാസ്റ്റ് മാങ്ങായും കൂടെ അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് അച്ചാർ തണുത്തിരിക്കും. അപ്പോൾ നമുക്ക് പാട്ടയിലോട്ട് അങ്ങ് ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഇവിടെ കടല വെന്തിട്ടുണ്ട്. കടല വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തോട്ട് മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് തിളച്ച് കഴിയുമ്പം കടലക്കറിയും സെറ്റാവും. പിന്നെ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഞാൻ ഇതിനകത്തോട്ട് കടുക് വറുത്ത് നമ്മൾ വറവിടുമല്ലോ, അതും കൂടെ ഇട്ട് കഴിയുമ്പം കറിയുടെ പരിപാടി കഴിഞ്ഞ് പിന്നെ ഇനി കഴിക്കാൻ നേരം കാണാം. അപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ സമയമായി. ചപ്പാത്തി കടലക്കറി ഞാൻ വിളമ്പുവാണേ. എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നതിൻ്റെ റിപ്ലൈയാണ് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല.
കറി എങ്ങനുണ്ട്? കറി കൊള്ളാം. കൊള്ളാവോ? കൊള്ളാം കൊള്ളാം.
ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് കേൾക്കാൻ ചാൻസ് ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
വീഡിയോ ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
മതി.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.